ബറാഅത്തിന്റെ രാവിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം മഹാന്മാരായ ആരിഫീങ്ങളിൽപ്പെട്ട ചിലർ അത് പഠിപ്പിച്ചു തന്നതാണ്. എന്താണത്? മനുഷ്യൻ മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ അതാ അവിടുന്ന് യാസീൻ സൂറത്ത് പൂർണ്ണമായും, അല്പമല്ല, ബറക്കത്തിന് കുറച്ച് ഓതലല്ല, ബിതമാമിഹാ സലാസ മറാത്ത്, പൂർണ്ണമായും യാസീൻ സൂറത്ത് മൂന്ന് തവണ എങ്ങ പാരായണം ചെയ്യണേ. ആ മൂന്ന് യാസീന് പാരായണം ചെയ്യുമ്പോ അതിനൊരു അദബുണ്ട്. ഉമ്മമാര് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയാണ്, എങ്ങനെയെങ്കിലും മൂന്ന് യാസീൻ ഓതിയാ പോരാ. ഒരിക്കൽ ഓതി, ആ ഓതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് അതാ ഒന്ന് വേറെ സ്ഥലത്ത് പോയി വന്നു, പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങ് വന്നു ഓതാണ്. അങ്ങനെയല്ല, മഹാനവരുകൾ പറയാണ് മുത്തവാലിയാ, ആ മൂന്ന് യാസീനും തുടരെയായി ഓതണോ, അതിന്റെ ഇടയ്ക്ക് വേറെ ഒന്നിനും പോകരുത്. മിൻ ഗൈരി കലാമിൻ അജ്നബിയിൻ ഫി അസ്നാഇ ദാലിക, അതിന്റെ ഇടയ്ക്ക് അന്യമായ ഒരു സംസാരവും അരുത്. കഴിവിന്റെ പരമാവധി ഇടയ്ക്ക് ഫോൺ എടുക്കാതിരിക്കുക, കഴിവിന്റെ പരമാവധി ഈ ഇടയ്ക്ക് വെച്ച് ഫോൺ എടുക്കാതിരിക്കുക. ഫോൺ എടുത്താൽ ചിലപ്പോൾ അന്യ സംസാരം കടന്നു വന്നേക്കും, അല്ലെങ്കിൽ ഓതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് അന്യ ഒരു സംസാരവും കടന്നു വരുന്നത് ആവശ്യമില്ല. അങ്ങനെ ഇടയ്ക്ക് വെച്ച് അന്യ സംസാരം കടന്നു വരാതെ തുടരെയായി മൂന്ന് യാസീൻ പൂർണ്ണമായും നിങ്ങളൊന്ന് ഓതൂ. അതിൽ ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത് ബിനിയത്തിൽ ബറക്കത്തി ഫിൽ ഉംറി ലഹു വലിമൻ യുഹിബ്ബു. ഈ ഓതുന്നവനും അതുപോലെ അവൻ ആരെയെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടോ അവരുടെ ആയുസ്സിൽ ബറക്കത്ത് കിട്ടണമെന്ന് കരുതിയിട്ട് ഒരു യാസീൻ, ഒന്നാമത്തെ യാസീൻ എങ്ങനെ ഓതിക്കോ. ഇനി രണ്ടാമത്തെ യാസീൻ എങ്ങനെയാണ് ഓതേണ്ടത്? ബിനിയത്തി തൗസിഅത്തി ഫിർ റിസ്ഖി മഅൽ ബറക, കിട്ടുന്ന റിസ്ഖിൽ നല്ല വിശാലത ഉണ്ടാകണോ, നല്ല വിശാലമായ റിസ്ക് കിട്ടണോ. കേവലം വിശാലമായ റിസ്ക് മാത്രം കിട്ടിയാ പോരാ, മഅൽ ബറക, ആ കിട്ടുന്ന റിസ്ക് നല്ല ബറക്കത്തുള്ള റിസ്ക്കും കൂടിയാകണോ എന്ന് കരുതിയിട്ട് രണ്ടാമത്തെ യാസീൻ ഓതുക. ഇനി മൂന്നാമത്തെ യാസീനോ ബിനിയത്തി അൻ യക്തബഹു ഇൻദഹു മിനസ് സുഅദാ, പടച്ച റബ്ബ് ഇവനെ വിജയികളെ കൂട്ടത്തിൽ ഇവനെ ഒന്ന് എഴുതാനും കണക്കാക്കാനും എണ്ണണമെന്ന് കരുതിയിട്ട് ഇവനങ്ങ് മൂന്നാമത്തെ യാസീൻ ഓതുക. ആ മൂന്ന് യാസീൻ ഓതുമ്പോൾ കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്ക് വെച്ച് ഒരു അന്യ സംസാരവും കടന്നു വരാതെ തുടരെയായും പൂർണ്ണമായും മൂന്ന് യാസീൻ ഓതാൻ ശ്രമിക്കൂ.
അങ്ങനെ ബറാഅത്തിന്റെ രാവിലെ ഇത് ശ്രദ്ധിക്കണമെന്ന് മഹാന്മാര് പറഞ്ഞു. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞില്ലേ, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണം. ആരൊക്കെ വലിയ വലിയ സ്ഥാനങ്ങളിൽ ആരൊക്കെ എത്തിയിട്ടുണ്ടോ അവരൊക്കെ ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിച്ചിട്ട് എത്തിയിട്ടുള്ളൂ, അല്ലാത്തവരെത്തിയിട്ടില്ല.